ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മളൊരു മുപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു കുർത്തിയുടെ collar നെക്ക് collar നമ്മുടെ flat collar neck stitch ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. മുപ്പത്തിയെട്ട് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഏഴ് മുക്കാൽ ഇഞ്ചാണ് ഷോൾഡർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളും നമ്മൾ ഇറക്കം കൊടുത്തിരിക്കുന്നത് ഏഴ് മുക്കാൽ ഇഞ്ച് തന്നെയാണ് കേട്ടോ, ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നമ്മുടെ ബാക്ക് പീസ് കേട്ടോ ഒരു ഇഞ്ചാണ് നമ്മൾ കൂടുതൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെയും ഒരു ഇഞ്ചാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ നേരെയാണിത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഫ്രണ്ട് ഭാഗത്ത് കണ്ടോ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് മൂന്നര ഇഞ്ചാണ്. നമ്മളിവിടെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് മൂന്നര ഇഞ്ച്. ഇനി നമ്മളിവിടെ അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇതുപോലെ രണ്ട് മാർക്കുകളും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഇവിടെ നമ്മൾ ഏഴര ഇഞ്ചിൽ നമ്മളൊരു ഓപ്പണിന് വേണ്ടി നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ഇറക്കത്തിന് വേണ്ടി നമ്മളിവിടെ നാലര ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ വരഞ്ഞ് ഇവിടെ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തൊന്ന് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിലേക്ക് ഇവിടെ നിന്നൊരു അര ഇഞ്ചിൽ നമ്മൾ ഇതുപോലൊരു ഷേപ്പ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ നമ്മൾ ബാക്ക് പീസിൽ കണ്ടോ അതേ അളവ് നമ്മുടെ ബാക്ക് പീസിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ കണ്ടോ കറക്റ്റ് മൂന്നര ഇഞ്ച് തന്നെയാണ് നമ്മളിവിടെ വൈഡ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അതുപോലെ നമ്മളിവിടെ ഒരു ഇഞ്ചാണ് നമ്മൾ ബാക്ക് പീസിൽ എക്സ്ട്രാ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി അര ഇഞ്ചിൽ കൂടി നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ടോ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇവിടെ കുഴിച്ച് കട്ട് ചെയ്യുന്നില്ല, ഒരു ചെറിയൊരു ഷേപ്പിൽ അത് ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ അര ഇഞ്ച് നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് നമ്മളിവിടെ ഇറക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഈ ഇവിടത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു കണ്ടോ. ഫ്രണ്ട് പീസിൽ നിന്ന് നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പീസിൽ നിന്നും അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെ നിന്നും നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മൾ അര ഇഞ്ചാണ് ഷോൾഡറിൻ്റെ സ്ലോപ്പ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് കണ്ടോ, ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണുള്ളത്, ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് തന്നെയാണ്, കറക്റ്റായിട്ട് തന്നെയാണ് നമുക്കിത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു റൗണ്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഫ്രണ്ട് പാർട്ടിൽ നിന്ന് നമ്മൾ ഈ ഒരു റൗണ്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഈ ഒരു പീസാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. ഈ ഒരു പീസ് നമുക്ക് അവിടെ വെക്കണം. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, അത് നമ്മളൊന്ന് ക്യാൻവാസ് ഇട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മളൊരു പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ നേർ പകുതിയായി മടക്കിയെടുത്ത് ഇവിടെ ഒന്ന് വെച്ച് കൊടുത്ത് നമ്മുടെ ഇറക്കത്തിൻ്റെ ആ ഒരു മാർക്കിങ്, വെറുതെ ഒരു മാർക്കിങ് ഇവിടെ കൊടുക്കുക. ഇവിടെ നിന്ന് നമ്മളൊന്ന് ആ ഒരു ഷേപ്പ് ഇതുപോലെ വരയുന്നു. ഇതുപോലെ വരഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് വിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കും. കേട്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കൊരു പീസ് കിട്ടും. കേട്ടോ, ഈ ഒരു പീസ് നമ്മളിനി ഒരു കേട്ടോ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. നമ്മളിത് അയൺ ചെയ്ത് പ്രസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മളിത് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗത്തുള്ള പീസുകളൊക്കെ, എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി ഇതിൻ്റെ സൈഡ് വശം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. കേട്ടോ, ഇവിടെ നമ്മൾ ഇതുപോലെ വെച്ച് ഒന്ന് മടക്കി തയ്ക്കുകയാണ്. കേട്ടോ, ഇതുപോലെ ഒന്ന് മടക്കി മടക്കി തയ്ച്ചു കൊടുത്താൽ മതി. കേട്ടോ, അപ്പോൾ നമ്മളിത് തയ്ച്ചെടുത്തു. ഇനി നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ട് കണ്ടോ, നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ട് എടുത്ത് നല്ല വശം മുകളിൽ വെച്ച് കൊടുത്ത് നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ഉൾവശം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിട്ടുള്ള എവിടെയാണോ ആ ഒരു മാർക്കിംഗ് കൊടുത്ത് കറക്റ്റ് സെൻറ്ററിൽ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ വരെ ആ കോണ് വരെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ നിന്ന് മുകളിലോട്ടും ക്യാൻവാസിൽ ടച്ച് ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി ഈ ഒരു വി ഷേപ്പിൽ കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ചെറിയൊരു കട്ടിങ്ങുകൾ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഉൾവശത്തേക്കൊന്ന് മറിച്ചിടുക. കണ്ടോ, ഇതുപോലെ ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിട്ട് പ്രസ് ചെയ്ത് വെക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു വി ഷേപ്പിലുള്ള കിട്ടി. ഇനി നമ്മളിവിടെ ഈ ഒരു പീസ് ഒന്ന് തയ്ച്ച് വെക്കുകയാണ്. ഇവിടെ പ്രസ് ചെയ്ത് വെച്ച് ഇതുപോലെ തയ്ക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു സൈഡും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ തയ്ച്ചു. കണ്ടോ, ഇനി നമുക്കിതിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശം നമുക്ക് ഇവിടെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം.
കേട്ടോ, ഇവിടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് സ്റ്റിച്ചിങ് ചെയ്യാം. നമ്മളിത് ഹെമ്മിങ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്കത് കിട്ടും. ഇനി നമ്മുടെ ബാക്ക് പാർട്ടിനെ നമ്മൾ ഇതുപോലെ വെക്കുക. ബാക്ക് പാർട്ടിനെ നല്ല വശം മുകളിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മളിവിടെ ഷോൾഡർ നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഷോൾഡറിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ രണ്ടാമത്തെ സൈഡും നമ്മൾ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ ഈ ഒരു ഭാഗം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് പേപ്പർ ക്യാൻവാസിൽ ഈ ഒരു നെക്ക് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മളൊരു പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഇതിനെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്യാൻവാസിൽ നമ്മൾ നേരെ ആദ്യം ഒരു ലൈൻ കൊടുക്കുക. ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ, ഈ ഒരു ഫോൾഡിങ് നേർ പകുതിയായി മടക്കിയെടുത്ത ഭാഗത്ത് ഒരു കാലിഞ്ച് ഇറക്കി നമ്മൾ മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിലാണ് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടോ. ഇവിടെ നമ്മുടെ സെൻറ്റർ ഭാഗമാണ്. ഈ ഒരു സെൻറ്റർ ഭാഗം ആ ഒരു കാലിഞ്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മുടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമ്മുടെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പീസിനെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് മുകൾ ഭാഗം ഇതുപോലെ നേരെ വരുന്ന രീതിയിൽ കിട്ടണം. ഇവിടെ നമുക്ക് അല്പം പീസ് കുറവുണ്ടാവും, കാരണം നമ്മളത് വി ഷേപ്പിന് വേണ്ടി കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മുടെ ബാക്ക് പാർട്ടിൽ കണ്ടോ, നമ്മളൊരു കാലിഞ്ച് ഇറക്കിയിട്ടാണ് ആ ഒരു ഷേപ്പ് വരുന്നത് കണ്ടോ. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറ്. ഇനി നമുക്ക് ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഈ മാർക്കിംഗ് വരെയാണ് നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇവിടെ വരെ ഒരു മാർക്കിംഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പിൻ അഴിച്ച് മാറ്റി നമുക്ക് ഈ ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ നേരത്തെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടില്ലേ, ആ ഒരു ലൈനിനേക്കാൾ ഒരു കാലിഞ്ച് നമ്മളിവിടെ താഴ്ത്തിയാണ് നമ്മൾ ഇവിടെ കട്ട് ചെയ്യുന്നത്.
അത് നമ്മുടെ നമ്മുടെ മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആ ഒരു കോളറിൻ്റെ അളവിനനുസരിച്ചാണ്. അപ്പോൾ നമുക്കവിടെ തയ്യൽ തുമ്പ് വരും. അതിൻ്റെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ആ ഒരു കാലിഞ്ച് ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം, കട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ അത് സ്റ്റിച്ച് ചെയ്താൽ കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് എല്ലാ സ്ഥലത്തും ഒരു മുക്കാലിഞ്ച്, നിങ്ങൾക്കിത് മുക്കാലിഞ്ച് മുക്കാലിഞ്ച് പോയിന്റ് ഒരു ഇഞ്ച് വരെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. നമ്മളിവിടെ മുക്കാലിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ, ഈ ഒരു മാർക്കുകളെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരഞ്ഞ് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കും. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളിവിടെ ഒന്ന് ചെറിയൊരു റൗണ്ട് കൊടുത്ത് നമ്മളിവിടെ നിന്ന് ഇവിടെ ഒരു റൗണ്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കും. കേട്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കിത് നിവർത്തി വെച്ചാൽ ഇതുപോലെയാണ് കിട്ടുക. കേട്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് നെക്കിനെ കിട്ടുക. ഇനി നമുക്കിതൊരു പീസിൽ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഒരു പീസിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ റൗണ്ട് ഭാഗമല്ല, രണ്ടാമത്തെ സൈഡ് കണ്ടോ, ഈ ഷേപ്പ് ചെയ്ത ഭാഗമല്ല, രണ്ടാമത്തെ സൈഡ് നമ്മളിവിടെ അയേൺ ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് അയേൺ ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചതാണ്. ഇനി നമ്മൾ വീണ്ടും ഒരു പീസ് കൂടി എടുത്ത് ആ ഒരു പീസിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിതിനെ ഈ ഒരു സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആ ഒരു നെക്കിൻ്റെ റൗണ്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ക്യാൻവാസിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി കേട്ടോ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ഭാഗവും നമുക്കത് റൗണ്ട് ചെയ്ത് കണ്ടോ, നമ്മുടെ നെക്കിൻ്റെ റൗണ്ട് വരുന്ന ഭാഗമാണ്. ഇതുപോലെ റൗണ്ടിൽ ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, നല്ലവണ്ണം കെട്ടിയടിച്ച് നിർത്തുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള പീസുകളെ നമുക്ക് നമുക്ക് തയ്യൽ തുമ്പ് മാത്രം, ഒരു കാലിഞ്ച് പീസ് മാത്രം വെച്ച് ബാക്കി ഭാഗം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിവിടെ നിന്ന് ഈ ഒരു ഭാഗമൊക്കെ റൗണ്ട് വരുന്ന ഭാഗമൊക്കെ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു നെക്ക് നല്ലവണ്ണം നിവർന്ന് കിട്ടുകയുള്ളൂ. ഇതുപോലെ കട്ടിങ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ്, നമ്മളിവിടെ നെക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പ് മാത്രം വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മളിതിനെ നേർ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ചെയ്ത പീസിൽ നമുക്കിവിടെ ചെറിയൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ബാക്ക് ഭാഗം, നമുക്ക് സെൻറ്റർ ഭാഗം കറക്റ്റ് കിട്ടുവാൻ വേണ്ടിയാണ് മാർക്കിംഗ് ചെയ്തത്. ഇനി ഒന്ന് ഇതിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് ഇതിനെ മറിച്ചിടുക.
കണ്ടോ, ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഒരു റൗണ്ട് ഷേപ്പൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ബോഡി പാർട്ടിൽ ഇത് തയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ പീസിനെ നമ്മൾ ഉൾവശം കണ്ടോ, ഉൾവശം മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്ത് ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഉൾവശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു വി ഷേപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അവിടെ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നു. തയ്യൽ തുമ്പിൽ കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് തയ്യൽ തുമ്പ് പിടിക്കുന്നത്. ഇത് നമ്മൾ ടൈറ്റ് ചെയ്യുകയോ വലിച്ചു കൊടുക്കുകയോ ചുരുക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല, കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുമ്പോൾ നമ്മുടെ ഇവിടെ ബാക്ക് ഭാഗം കണ്ടോ, ബാക്ക് ഭാഗം നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള ആ ഒരു മാർക്കിങ്ങും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. നിങ്ങളിത് കറക്റ്റ് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും, വലിക്കുകയൊന്നും ചെയ്യേണ്ട, കറക്റ്റായിട്ട് തന്നെ കിട്ടും. നിങ്ങൾ ആദ്യം കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം കൊടുത്ത ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ ക്യാൻവാസിൻ്റെ പീസിൽ കൊടുത്തിട്ടില്ലേ, അത് കറക്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ മതി. ഇനി നമ്മളിത് ഇവിടെ വരെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ, ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഇതിനെ നല്ല വശത്തേക്ക് ഇതുപോലെ നമുക്കിവിടെ ഈ ഒരു കോൺ ഭാഗത്ത് വരുന്ന കണ്ടോ ആ ഒരു തയ്യൽ തുമ്പിനൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് കയറ്റി വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു റൗണ്ടൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് പതിച്ചിവിടെ വെച്ച് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമില്ലേ, കറക്റ്റ് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടോ, ഇവിടെ നമുക്ക് ചുളുക്കൊന്നും വരാതെ നല്ല രീതിയിൽ ഇവിടെ വെച്ച് കൊടുത്ത് കറക്റ്റായി വെച്ച് കൊടുത്ത് ഇവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. കണ്ടോ, നമുക്ക് തയ്യൽ തുമ്പ് നമ്മൾ ആദ്യം നമ്മുടെ ക്യാൻവാസിൽ കട്ട് ചെയ്ത് നമ്മൾ മറിച്ചിടുന്ന സമയത്ത് നമ്മൾ തയ്യൽ തുമ്പ് കാലിഞ്ച് വെച്ച് കൊടുത്ത് നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്ക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിച്ചിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ക്യാൻവാസ് കിട്ടുകയുള്ളൂ. ഇവിടെയൊക്കെ നമുക്കൊന്ന് സൂചി കൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് ഉള്ളിലേക്ക് തള്ളിക്കൊടുത്താൽ നമുക്കവിടെ ആ ഒരു തയ്യൽ തുമ്പൊക്കെ നമുക്ക് ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കയറി നിൽക്കും. ഇനി നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുത്ത് കണ്ടോ സൈഡിൽ കൂടി ഈ ഒരു സൈഡിൽ കൂടി രണ്ടാമത്തെ സൈഡിൽ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തിൻ്റെ മുകൾ ഭാഗം വരുന്ന ആ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. ഇതുപോലെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മളിവിടെ ഇവിടെയും കണ്ടോ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നമുക്കൊന്ന് ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കണം. ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഒരു റൗണ്ടിൽ ഇതുപോലെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിനി ഇവിടെ ഈ ഒരു ഭാഗം നമുക്ക് പതിച്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്യണം. കേട്ടോ, നമ്മളത് കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി, നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ചുളുക്കൊന്നുമില്ലാതെ തന്നെ നമുക്കത് തയ്ച്ചെടുക്കാൻ കഴിയും. നമ്മൾ ഇതുവരെ കണ്ടോ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയത്. ആ ഒരു ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പോൾ നമ്മുടെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു നെക്കിനെ നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.